നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കക്കയിറച്ചിയാ കേട്ടോ. ഈ നാട്ടില് എരുന്തെന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ. നമ്മുടെ കോട്ടയം സൈഡിലൊക്കെ കക്കയിറച്ചി എന്ന് പറയും. ഇവിടെ ഒരു കല്ലുമ്മക്കായ എന്ന് പറയുന്ന വലിപ്പമുള്ള സാധനം കിട്ടുന്നത്, അതല്ല ഇത് കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കാം. നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇന്നിപ്പോ കിട്ടിയപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചു തരുവാണേ. അപ്പം കുറച്ചും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് വെച്ചിട്ട് വേറൊരു ഐറ്റം കൂടെ എനിക്ക് ഉണ്ടാക്കണം. അപ്പൊ അതും കാണിച്ചു തരാവേ. അതിനാവശ്യമുള്ളത് കക്കയിറച്ചിയുണ്ട്, പിന്നെ ഇതാ ചെറിയുള്ളി നിർബന്ധമായിട്ട് വേണം കേട്ടോ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് വരിക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, 2 സൈസ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാശ്മീരിയും സാദാ മുളക് പൊടിയും, തേങ്ങാക്കൊത്ത്, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില, ഒരു തക്കാളി, ഉപ്പ്, വെളിച്ചെണ്ണ, ഇതൊക്കെ തന്നെ. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കക്കയിറച്ചി ഒന്ന് വേവിക്കണം. ഒരു പാത്രത്തിലേക്ക്, മൺചട്ടിയിലോ ഇതുപോലെയുള്ള ഒരു പാത്രമോ എന്താണേലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ കക്കയിറച്ചി ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇതാ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നു. ഇത് കുറച്ച് ഇതിനകത്തിടാം. പിന്നെ നമുക്ക് വേറെ ഇടാനുണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് വെള്ളം. ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളമേ. ഇത് നമ്മൾ നല്ല പോലെ കഴുകി വൃത്തിയാക്കി അത് ഞെക്കി പറിച്ചൊക്കെ എടുത്തോണ്ട് വന്നതാ കേട്ടോ. ഇനി ഇത് മൂടി വെച്ച് അങ്ങ് വേവിക്കാം. നമ്മുടെ കക്കായിറച്ചി ഒന്ന് തുറന്ന് നോക്കണ്ടേ. ഇതാ ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഒരു വെള്ളവും കൂടി ഉള്ളൂ. അവിടെ ഇരുന്ന് വറ്റിക്കോട്ടെ. ആ സമയത്ത് തന്നെ നമുക്ക് ഇപ്പുറത്തൊരു ചീനച്ചട്ടിയിൽ ചട്ടി ഒന്ന് ചൂടാവട്ടെ, എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ. തേങ്ങാക്കൊത്തൊക്കെ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. ഇത് മതിയാവും. ആ ഓക്കെ, വെന്തിരിക്കുക കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. അവിടെ ഇരുന്നോട്ടെ മൂടി. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ, അതങ്ങ് ഇട്ട് കൊടുത്തേക്കാം.
തക്കാളിയും കൂടെ അങ്ങിട്ടേക്കാവേ. ഒരു തക്കാളി നന്നായിട്ടങ്ങ് ഫ്രൈ ആവട്ടെ. അതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ. ചെറിയുള്ളിയും തക്കാളിയും എല്ലാം നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ആവണേ, എന്നാലേ നമുക്ക് ആ ഒരു കക്കയിറച്ചിയുടെ ആ ഒരു ഫ്രൈ ടേസ്റ്റ് വരുള്ളേ. ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയെ, കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാദാ മുളക് പൊടിയും ഇതിന് ഓരോ സ്പൂൺ ഇട്ടാൽ മതിയേ. ഗരം മസാല ഒരു സ്പൂൺ ഇട്ടു, മല്ലിപ്പൊടി അത് ഒരു സ്പൂൺ ഇട്ടു, കുരുമുളക് പൊടി അത് ഒരു സ്പൂൺ ഇട്ടു. ഈ കുരുമുളക് പൊടിയും ഗരം മസാലയും നമുക്കിനിയും ലാസ്റ്റ് ഒന്നും കൂടെ ചേർക്കാനുള്ളതാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി ഒരു കക്കയിറച്ചി ഫ്രൈ ആണേ. അപ്പോൾ ഇതാ നമ്മുടെ പൊടികളൊക്കെ മൂത്തു. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി അങ്ങോട്ട് ഇട്ടേക്കാം. ഇനി ഇത് ഇതിനകത്ത് കിടന്ന് ഫ്രൈ ആവണേ. ഇനി ഇതിനകത്ത് കുരുമുളക് പൊടി മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ. ഇച്ചിരി ഗരം മസാലയും ഇച്ചിരി കറിവേപ്പിലയും. ഇനി ഇങ്ങനെ ഇതിനകത്ത് കിടന്ന് നല്ലപോലെ ഫ്രൈ ആയി വരട്ടെ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് കറിവേപ്പില. ഇനി ഇങ്ങനെ നല്ലപോലെ ഡ്രൈ ആയി വരട്ടെ. നമ്മുടെ കക്കാർച്ചിയൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ഇടണം. ഇനിയിപ്പം എരിവെന്ന് പറയുന്നത് നമ്മുടെ കുരുമുളക് പൊടിയുടെ എരിവാണ് കേട്ടോ. അത് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്തോ. ഞാൻ എന്താ ഇപ്പം ഇത്രയും 2.5 സ്പൂൺ ഈ സ്പൂണിന് ഇട്ടിട്ടുണ്ട്. ഗരം മസാല ഒരു സ്പൂൺ മതി. ഓക്കെ, നമ്മുടെ കക്കയിറച്ചി ഫ്രൈ കേട്ടോ. കുറച്ചെടുത്ത് നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ? ഇത്ര മതി അല്ലേ? ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ കക്കയിറച്ചി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. അതുപോലെ തന്നെ പിന്നെ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയില്ലേ ഇച്ചിരി കൂടുതൽ ചേർക്കണം കേട്ടോ. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർക്ക് പ്രശ്നമാവാതിരിക്കാനാണേ. പിന്നെ നല്ലപോലെ എന്താ പറയുക, ഇങ്ങനെ ഫ്രൈ ആക്കിയെടുത്താൽ നല്ല രസമാണ്.
എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് കഴിക്കും. ഈ സമയത്ത് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ഡയറ്റ് നോക്കത്തില്ല കേട്ടോ. ഇഷ്ടമുള്ളതൊക്കെ നല്ലപോലെ തിന്നണം അല്ലേ? അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.